പുതിയ ശബ്ദരേഖ പുറത്തുവന്നതിനു പിന്നാലെ പോലീസിനെ ഉൾപ്പെടെ വെല്ലുവിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. BNS section 89 പ്രകാരം രാഹുലിനെതിരെ കേസെടുക്കാമല്ലോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് പോലീസിനെ വെല്ലുവിളിച്ച് രാഹുൽ സംസാരിച്ചത്. മാത്രമല്ല, ശബ്ദരേഖ തന്റേതല്ലെന്ന് പറയാനും രാഹുൽ തയ്യാറായില്ല.
കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും പാലക്കാട് തിരിച്ചെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് യോഗങ്ങളിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലുമെല്ലാം പങ്കെടുക്കുകയും പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ UDF സ്ഥാനാർത്ഥികൾക്കായി വീടുകൾ കയറി ഇറങ്ങുകയും ചെയ്യുന്നതിനിടെയാണ് രാഹുലിനെതിരെയുള്ള പുതിയ ഓഡിയോയും വാട്സപ്പ് ചാറ്റും പുറത്തു വന്നിരിക്കുന്നത്. പിന്നാലെ മാധ്യമങ്ങൾ രാഹുലിന്റെ പ്രതികരണം തേടിയെങ്കിലും ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഓഡിയോ തന്റേതല്ല എന്ന് മാത്രം രാഹുൽ പറഞ്ഞില്ല.
നിങ്ങളിത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ? അതിന്റെ ആ ചോദ്യത്തിന്റെ അതാണോ അതാണോ അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും
അതല്ലെങ്കിൽ ഡിഫമേഷൻ കൊടുക്കാം. അല്ല, അതല്ലെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാമല്ലോ രാഹുലിന്. രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന് ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാമല്ലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ.
ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ.
മാത്രമല്ല, BNS section 89 പ്രകാരം ഓഡിയോയിൽ രാഹുലിനെതിരെ കേസെടുക്കാമല്ലോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പോലീസിനെ ഉൾപ്പെടെ വെല്ലുവിളിക്കുകയും ചെയ്തു.
ഞാൻ അല്ല അല്ല സഹോദര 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 അങ്ങ് വ്യഗ്രത കാണിക്കണ്ട.
അപ്പൊ അത് BNS 89 പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ ഇത്?
നിങ്ങൾ എന്നാ പിന്നെ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
സ്വമേധയാ പോലീസ് കേസെടുക്കാം.
എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല.
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞോ?
അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
അല്ല, എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
അല്ല, ഞാനത് പറഞ്ഞല്ലോ. നിങ്ങളിത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളിത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ?
പുതുതായി ഓഡിയോയിൽ ഒന്നുമില്ല, മാധ്യമങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ഫേസ്ബുക്കിലൂടെയും മറ്റും പാലക്കാട് നിന്നുള്ള തെരഞ്ഞെടുപ്പ് വീഡിയോകൾ നിരന്തരം പോസ്റ്റ് ചെയ്ത് രാഹുൽ മുഖം മിനുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വീണ്ടും ഓഡിയോ പുറത്തു വന്നതോടെ വെട്ടിലായിരിക്കുന്നത്. ജനം, പാലക്കാട്.